നമസ്കാരം. യുകെയിലെത്തി ഒരു വർഷം പോലും ആകാത്ത മലയാളി കുടുംബത്തെ തേടി വിധിയുടെ പകപോക്കൽ. കെയറർ വിസയിലെത്തി ജീവിതം കരുപിടിപ്പിക്കാൻ തയ്യാറെടുക്കുമ്പോഴാണ് കോതമംഗലം സ്വദേശിയായ യുവാവ് ഹനുജിനെ മരണം തട്ടിയെടുത്തത്. കഴിഞ്ഞ 2 ദിവസമായി ചെറിയ ജലദോഷം ഉണ്ടായിരുന്നതൊഴിച്ചാൽ ആരോഗ്യപരമായ ഒരു കുഴപ്പവും ഇല്ലാതിരുന്ന ആളാണ് പ്രിയപ്പെട്ടവരോട് ഒരു വാക്കുപോലും ഉരിയാടാതെ മറഞ്ഞു നീങ്ങിയത്. ഇന്ന് രാവിലെ ഉറക്കമെഴുന്നേറ്റ ശേഷം ക്ഷീണം തോന്നുന്നു എന്ന് പറഞ്ഞ് വീണ്ടും കിടക്കാൻ പോയ ഹനുജിനെ പിന്നെ കാണുന്നത് ചലനമറ്റ നിലയിലാണ്. രാവിലെ 7:30 എഴുന്നേറ്റ് വരാതായതോടെ ഭാര്യ വിളിക്കാനെത്തുമ്പോഴാണ് പ്രതികരണമില്ലാതെ ഹനുജിനെ ബെഡിൽ കണ്ടെത്തിയത്. ഉടൻ സുഹൃത്തുക്കളെ വിളിച്ച് സഹായം തേടി. മിനിറ്റുകൾക്കകം പാരാമെഡിക്സിൻ പാഞ്ഞെത്തുമ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. പ്രാഥമിക വിലയിരുത്തലിൽ തലച്ചോറിലേക്കുള്ള ധമനികൾ പൊട്ടി രക്തസ്രാവം ഉണ്ടായതാകാം പെടുന്നനെയുള്ള മരണത്തിലേക്ക് നയിച്ചതെന്ന് കരുതപ്പെടുന്നു. പാരാമെഡിക്സ് ജീവനക്കാർ നൽകുന്ന സൂചനയും ഇതുതന്നെയാണ്. മൃതദേഹം ഇപ്പോൾ തുടർ നടപടികൾക്കായി പ്ലിമൗത്ത് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. 2 മക്കളാണ് ഇവർക്കുള്ളത്. മൂത്ത കുട്ടി മാത്രമാണ് ഇപ്പോൾ യുകെയിലുള്ളത്. ഇളയ കുട്ടി ഹനുജിന്റെ മാതാപിതാക്കൾക്കൊപ്പം നാട്ടിലാണ് കഴിയുന്നത്. ബാസിൽഡൺ മലയാളിയായ ഹണി എൽദോസ് ഹനുജിന്റെ സഹോദരിയാണ്.